അപ്പോസ്തലനായിരിക്കുന്ന വിശുദ്ധ യോഹന്നാൻ നാടുകടത്തപ്പെട്ടവനായി പത്മോസ് എന്ന് പറയുന്ന ദ്വീപിൽ അവൻ പാർക്കുമ്പോൾ യേശു കർത്താവിനെ കർത്തൃദിവസം ആത്മാവിൻ്റെ വിവശതയിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അതിൽ നിലയങ്കി ധരിച്ചവനായി യോഹന്നാൻ കാണുന്നു. ഒരുപാട് സവിശേഷതകളോടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് കർത്താവ് ധരിച്ചിരിക്കുന്നത് നിലയങ്കിയാണ്. ഒരിക്കൽ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടന്ന കർത്താവിനെ ആട്ടിടയന്മാരും വിദ്വാൻമാരും വന്ന് കണ്ടു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 7-ാം വാക്യം. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. യോഹന്നാൻ കർത്താവിനെ പിന്നീട് ഒരിക്കൽ കണ്ട കാഴ്ച, കർത്താവിൻ്റെ ശിഷ്യനായി തീർന്നു കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ക്രൂശ് മരണത്തോടടുക്കുന്ന ആ ഒരു സമയത്ത് ശിഷ്യന്മാർ ഒരുമിച്ച് അന്ത്യത്താഴം കർത്താവൊരുക്കി അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് യേശു കർത്താവ് തൻ്റെ വസ്ത്രം ഉരിഞ്ഞു വെച്ച ഒരു തോർത്ത് ഉടുത്ത് ശിഷ്യന്മാരുടെ കാല് കഴുകുന്ന കർത്താവിനെ യോഹന്നാൻ കണ്ടു. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നു. കർത്താവിനെ പിലാത്തോസിൻ്റെ ഗബത എന്ന് പറയുന്ന കൽത്തളത്തിൽ ഒരു തൂണിൽ കൈകൾ പുറകോട്ട് കെട്ടി മുൾക്കിരീടം ധരിപ്പിച്ചു. കർത്താവിൻ്റെ വസ്ത്രം ഉരിഞ്ഞെടുത്തു, നഗ്നനാക്കപ്പെട്ടു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ക്രൂശിൽ കിടക്കുമ്പോഴും അല്പവസ്ത്രധാരിയായി കർത്താവ് കിടക്കുകയാണ്.
കർത്താവിൻ്റെ ക്രൂശിൻ്റെ കീഴിലുള്ള പടയാളികൾ കർത്താവിൻ്റെ വസ്ത്രം ചീട്ടിട്ട് പകുത്തെടുക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. എന്നാൽ ഏകാന്തത കൊണ്ട് നിറയപ്പെട്ട പത്മോസ് എന്ന് പറയുന്ന ദ്വീപിൽ കർത്താവിൻ്റെ വചനം സാക്ഷിച്ചത് നിമിത്തം ഡൊമീഷ്യനാൽ നാട്ടുകടത്തപ്പെട്ട് ആ ദ്വീപിൽ പാർക്കുന്ന യോഹന്നാൻ തൻ്റെ ഗുരുവിനെ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് നിലയങ്കി ധരിച്ചവനായ ക്രിസ്തുവിനെയാണ്. നിലയങ്കി കർത്താവിൻ്റെ രാജാധികാരത്തെ പൗരോഹിത്യ ശുശ്രൂഷയും വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നു. കർത്താവ് രാജാവാണ്, അതോടൊപ്പം തന്നെ പുരോഹിതനുമാണ് എന്നുള്ള വ്യക്തമായിരിക്കുന്നൊരു വെളിപ്പാട് അതിലൂടെ കാണുകയാണ്. കർത്താവ് രാജാവാണെന്ന് മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ വിദ്വാൻമാർ ഹേരോദാവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ദൈവത്തിൻ്റെ വെളിപ്പാട് വിദ്വാൻമാർക്ക് ലഭിച്ചു കഴിഞ്ഞപ്പോൾ യഹൂദ മുഴുവനും അടക്കി ഭരിക്കുന്ന ഹേരോദ രാജാവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഹേരോദാവ് ഞെട്ടിപ്പോയി. കാരണം യഹൂദന്മാരെ ഭരിക്കുന്നത് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു രാജാവ്. ആകമാനം പരിഭ്രാന്തരായി ഭയപ്പെട്ടു. അപ്പോൾ യേശു രാജാവായിട്ട് ഭൂമിയിലേക്ക് ജനിച്ചവൻ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ രാജാവെന്ന് വിളിച്ച് പരിഹസിച്ചു. യോഹന്നാന്റെ സുവിശേഷം 19:3. യോഹന്നാന്റെ സുവിശേഷം 19:14 പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, നീ യഹൂദന്മാരുടെ രാജാവോ? പിലാത്തോസ് ഒരു തീർപ്പെഴുതി. യോഹന്നാൻ 19:19, യഹൂദന്മാരുടെ രാജാവ്. അപ്പോൾ സാക്ഷാൽ രാജാവെന്ന് പറയുന്നത് നസ്രായനായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. അവനല്ലാതെ ഇത്ര ശ്രേഷ്ഠനായ വേറൊരു രാജാവില്ല. എത്രയോ രാജാക്കന്മാർ ഈ ഭൂമിയിലേക്ക് രംഗപ്രവേശനം ചെയ്തു.
അധികാര സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് അധികാരം നടത്തി, വാഴ്ച നടത്തി, പല രാജ്യങ്ങളെ വെട്ടിപ്പിടിച്ച് രാജ സിംഹാസനം സ്ഥാപിച്ച് അതിലിരുന്ന് രാജ്യങ്ങളെ ഭരിച്ച് എത്രയോ രാജാക്കന്മാർ, നാട്ടുരാജാക്കന്മാർ. എന്നാലെല്ലാം കൊണ്ടും തികഞ്ഞവൻ, ശ്രേഷ്ഠ, യോഗ്യൻ, ഒരേ ഒരു രാജാവ്, നസറനായിരിക്കുന്ന യേശു. ഈ രാജാവ് രാജാതി രാജാവായിട്ട് മടങ്ങി വരുമെന്ന് തിരുവെഴുത്ത് വെളിപ്പെടുത്തും. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൽ രാജാതി രാജാവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുന്നു. രണ്ട്, നിലയങ്കിയുടെ പ്രത്യേകത, പുരോഹിതന്മാർ ധരിച്ചിരുന്ന വസ്ത്രം നിലയങ്കി പോലുള്ള വസ്ത്രം ധരിച്ച് അതിൽ സവിശേഷമായിരിക്കുന്ന മുത്തുകളും മണികളുമെല്ലാം തുന്നിച്ചേർത്ത ഏറ്റവും മനോഹരമാണ്. അപ്പോൾ കർത്താവ് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്, ഞാനൊരു പുരോഹിതൻ. എന്നാൽ കർത്താവിൻ്റെ പുരോഹിത ശുശ്രൂഷയുടെ പാരമ്പര്യമെന്ന് പറയുന്നത് ലേവ്യ പാരമ്പര്യമായിരുന്നില്ല. പഴയ നിയമ കാലഘട്ടത്തിൽ ലേവ്യരിൽ നിന്ന് പുരോഹിത ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർ പുരോഹിത ശുശ്രൂഷ ചെയ്തിരുന്നു. മഹാപുരോഹിതനായിരുന്ന അഹരോൻ ഉൾപ്പെടെയുള്ള. എന്നാൽ യേശു അങ്ങനെ ഒരു പാരമ്പര്യമായിരുന്നില്ല. കർത്താവിൻ്റെ പാരമ്പര്യമെന്ന് പറയുന്നത് എബ്രായ ലേഖനം 7:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളെ, കർത്താവ് മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു പുരോഹിതൻ. മൽക്കിസദേക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യേശു മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു പുരോഹിതൻ. മൽക്കിസദേക്കിന് ഒരു അപ്പനില്ല, അമ്മയില്ല, അവൻ്റെ വംശാവലിയെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടില്ല. ദൈവപുത്രന് തുല്യനായി പഴയ നിയമത്തിൽ വെളിപ്പെട്ട ഈ മൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു പുരോഹിതനായി വെളിപ്പെട്ടവനാണ് നസറേനായിരിക്കുന്ന യേശു ക്രിസ്തു. അപ്പോൾ യോഹന്നാൻ നിലയങ്കി ധരിച്ച ക്രിസ്തുവിനെ കാണുമ്പോൾ അവൻ സാക്ഷാൽ രാജാതിരാജ, അവൻ സാക്ഷാൽ പുരോഹിതൻ, നിർമ്മല, നിർദോഷ, നിഷ്കളങ്കൻ, പാപികളോട് വേർപെട്ടവൻ, പവിത്രൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായി തീർന്നു. ആകാശത്തിലൂടെ കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതൻ.
ഇവനാണ് മഹാപുരോഹിതൻ, ഇവനാണ് രാജാതിരാജാവ്. അപ്പോൾ രാജാവാണെങ്കിൽ ആ രാജാവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്ന പത്രോസിൻ്റെ ലേഖനത്തിൽ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും അപ്പോൾ കർത്താവിനെ അനുഗമിക്കുന്ന കർത്താവിൻ്റെ പ്രിയ മക്കളായി തീർന്ന നാം ഓരോരുത്തരും ക്രിസ്തു രാജാതിരാജാവാണെങ്കിൽ അവനോടുകൂടെ രാജാക്കന്മാരായിട്ട് വാഴും. അവൻ ശ്രേഷ്ഠ മഹാപുരോഹിതനാണെങ്കിൽ അവനോടുകൂടെ പുരോഹിതന്മാരായി നമ്മളെയും വേർതിരിച്ചിരിക്കുന്നു. നിലയങ്കി ധരിച്ച കർത്താവിൻ്റെ ശ്രേഷ്ഠകരമായിരിക്കുന്ന തേജസ്സേറിയ രൂപം യോഹന്നാൻ കൺമുൻപിൽ കൺകുളിർക്കെ കണ്ടതുപോലെ രാജാതിരാജാവായിട്ട് മടങ്ങി വരുന്ന കർത്താവിനെ കാണുവാൻ, അവനോട് കൂടെ വാഴുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.